കഞ്ചിക്കോട് പൂർവ്വ വിദ്യാർത്ഥി സംഗമം ചന്ദ്രഹാസം എന്ന പേരിൽ സംഘടിപ്പിച്ചു. കഞ്ചിക്കോട് ഗവൺമെന്റ് ഹൈസ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് എൺപത്തിയഞ്ച് ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമമാണ് സംഘടിപ്പിച്ചത്.
മലയാള അധ്യാപകരായ ചന്ദ്രഹാസൻ മാഷിന്റെ ഓർമ്മയ്ക്കായുള്ള കൂട്ടായ്മയാണ് ചന്ദ്രഹാസം എന്ന നാമധേയം നൽകിയിട്ടുള്ളത്. നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് ഇവർ ഒത്തുകൂടിയത്. അന്നത്തെ അധ്യാപകരായ കുഞ്ഞിലക്ഷ്മി, സുമ, സരോജിനി, പൊന്നമ്മ, അന്നമ്മ ഹരിദാസ് എന്നിവർ ചേർന്ന് ചന്ദ്രഹാസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതുപോലെയുള്ള ഒത്തുകൂടൽ എല്ലാവർക്കും വളരെയധികം സന്തോഷപ്രദമായിട്ടുള്ളൊരു കാര്യമാണ്. ഇതുപോലെ ഒന്ന് രണ്ട് പരിപാടിക്ക് ഞാനിവിടെ പങ്കെടുത്തിട്ടുണ്ട്.
ചന്ദ്രാപുരം, അട്ടപ്പള്ളം, ചുള്ളിമട, കഞ്ചിക്കോട് എൽ പി, നമ്മുടെ എൽ പി, പിന്നെ പുതുശ്ശേരിന്ന് ആ അങ്ങനെയുള്ള കുട്ടികളെയൊക്കെ പഠിപ്പിച്ചത് കൊണ്ട് ഒരുപാട് ശിഷ്യങ്ങൾ ശിഷ്യന്മാരുണ്ട്.
പുതുശ്ശേരി തൊട്ട് ഇങ്ങോട്ട്.
എവിടെ ചെന്നാലും പഠിപ്പിച്ച കുട്ടികളുണ്ട്. ഒരു ഓട്ടോ വിളിച്ച് കാത്തു നിൽക്കുമ്പോണ്ടെങ്കിൽ ആളിന്ന് വരും, ടീച്ചർക്ക് ഓട്ടോ വേണോ, ഞാൻ വിളിച്ചു തരാം. അവിടെ ചെല്ലുമ്പോൾ വേറൊരാളുണ്ടാവും. എവിടെ ചെല്ലുമ്പോഴും പഠിപ്പിച്ച കുട്ടികളുള്ളതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷമുണ്ട്. അവരോടൊക്കെ നന്ദിയുണ്ട്. ഇവിടെ ഇരിക്കുന്നവർ കുറേ പേരെയൊക്കെ ഞാൻ അമ്പലത്തിലും എവിടെയും കാണുമ്പോൾ ഒക്കെ കാല് വന്ന് തൊടുമ്പോഴാവും ഞാൻ ചിലർ ഓർമ്മയുണ്ടാവില്ല, ചിലരൊന്നും മറക്കുകയില്ല. അങ്ങനെ എല്ലാ നല്ല അനുഭവങ്ങളും ഉണ്ട്, വേദനിക്കുന്നതും ഉണ്ട്. എല്ലാറ്റിനും ഞാൻ ഭഗവാനോട് നന്ദി പറയുന്നു. എനിക്കിവിടെ വന്ന് എൺപത് വയസ്സായി. ഇവിടെ വന്ന് പറയാൻ എൺപത് വയസ്സ് കഴിഞ്ഞു. അപ്പോൾ ഇവിടെ വന്ന് ഇങ്ങനെ നിങ്ങളെയൊക്കെ കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷം. ഭഗവാനോട് നന്ദി പറയുന്നു.
പ്രിൻസിപ്പൽ ഷാജി സാമു മുഖ്യാതിഥിയായി പങ്കെടുത്തു. തുടർന്ന് പറളി റേഞ്ച് എക്സൈസ് ഓഫീസ് വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ സ്മിത ലഹരിവിരുദ്ധ പ്രതിജ്ഞയും ബോധവൽക്കരണ ക്ലാസും എടുത്തു. കെ ബി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ചെയർപേഴ്സൺ ഇന്ദിരാഭായ് ആമുഖ പ്രഭാഷണം നടത്തി. കോർഡിനേറ്റർ വിനോദ് കുമാർ, കമലം സെന്തിൽ, സ്റ്റാലി എന്നിവർ പങ്കെടുത്തു. കൂട്ടായ്മയുടെ ഭാഗമായി സ്കൂളിൽ ലഹരിവിരുദ്ധ നോട്ടീസ് ബോർഡും കോമ്പൗണ്ടിൽ സ്ഥാപിക്കുകയും വൃക്ഷത്തൈകൾ നടുകയും ചെയ്തു. പൂർവ്വകാല അധ്യാപകരെ ചടങ്ങിൽ ആദരിക്കുകയും ചെയ്തു. U T V news, Palakkad.